Hi dears, ഞാൻ Silvan Mustafa. അതിമനോഹരമായ മറ്റൊരു വീടിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതിയ പുതിയ വീടുകളുമായിട്ട് ഞാൻ വരും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കും.
There is no architect, no engineer and no interior designers. അത് നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു ക്രിയേറ്റിവിറ്റിയിലും കൂടെ കുറച്ച് മാറ്റം വരുത്തിയാൽ അതിന് കൊടുക്കുന്നത് വളരെ ഒരു വലിയ മാറ്റമാണ് നമ്മളെ വീട്ടിൽ കേട്ടോ.
അപ്പോൾ അത് ഒഴിവാക്കി ചെയ്തതാണ്. വേണമെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ ചെയ്യാമെന്ന് വെച്ചു, പക്ഷേ വേണ്ടാന്ന് തോന്നി.
ഹായ്, ചില ഗേറ്റുകൾക്കപ്പുറം കാണുന്ന കാഴ്ചകൾ വലിയതാണെങ്കിൽ അത് നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്നതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നിൽക്കുന്നത് മഞ്ചേരി അടുത്തുള്ള കീശ്ശേരിയിലെ റിയാസ് ഖാൻ്റെ വീട്ടിലാണ്. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ആർക്കിടെക്ചറും ഇൻറ്റീരിയറും എൻജിനീയറും എല്ലാം റിയാസ് ഖാൻ തന്നെയാണ്. ലക്കിലി ആളിന്ന് നാട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് ത്രൂ ഔട്ട് റിയാസ് ഖാൻ്റെ കൂടെ തന്നെ ഒരു ഹോം ടൂർ ചെയ്താലോ? കം. നമ്മളുടേതായ ഇഷ്ടങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് നമ്മളുടെ ഒരു സ്വപ്ന ഭവനം നിർമ്മിക്കുമ്പോൾ അതിൽ നമ്മളുടെ ചോയ്സിന് ഭയങ്കര ഫ്രീഡാണല്ലേ. ഇവിടെ ഓരോ എലമെൻറ്റും റിയാസ്ക സെലക്ട് ചെയ്തിട്ടുള്ളത് സ്വന്തം ഇഷ്ടത്തിനായതുകൊണ്ട് തന്നെ അതിൽ ചേഞ്ചസ് വരുത്തിയാണെങ്കിലും ആപ്റ്റായിട്ടുള്ള സാധനങ്ങൾ നോക്കി ചൂസ് ചെയ്തിട്ടാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്താണെന്ന് പറയട്ടെ, നിങ്ങൾ ഈ കയറുമ്പോൾ കാണുന്ന ഈ ഒരു പർഗോള ഏരിയയില്ലേ, അത് വുഡാണെന്നല്ലേ തോന്നുന്നത്? എന്നാ അല്ല കേട്ടോ, ഇത് ടൈൽസാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഫ്രെയിം ചെയ്തിട്ട് ടൈൽസ് ഇറക്കി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ വന്ന് കയറിയപ്പോൾ ശരിക്കും ഞാൻ വുഡണാന്നാ വിചാരിച്ചത്. ഇക്ക പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ വീട്ടില് ഇനിയും കുറെ അത്ഭുതങ്ങൾ കാണാനുണ്ട്. വാ, ഈ വീടിന്റെ സിറ്റ് ഔട്ട് ആണ് കേട്ടോ അത്. കയറി വരുന്ന സ്റ്റെപ്സിൽ ഗ്രാനൈറ്റ് ബ്ലാക്ക് ഫിനിഷിങ്ങിലാണെങ്കിൽ ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത് ക്യൂട്ടൻ്റെ ബ്രഷ്യ അറോറ. അത് ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും നല്ലതായിട്ട് സിൽവാനിൽ സെയിൽ ചെയ്ത് പോകുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ ഒരു ലക്ഷൂറിയസ് ഫീലിംഗ് ആണ് ഈ ഒരു ടൈലിന് വന്നിരിക്കുന്നത്. അത് നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു ക്രിയേറ്റിവിറ്റിയിലും കൂടെ കുറച്ച് മാറ്റം വരുത്തിയാൽ അതിന് കൊടുക്കുന്നത് വളരെ ഒരു വലിയ മാറ്റമാണ് നമ്മളെ വീട്ടിൽ കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞു ഓരോ എലമെൻസും ബാക്കി ചെയ്തിരിക്കുന്നത് റിയാസ്കെ ആയതുകൊണ്ട് തന്നെ ഞാനിനി പുള്ളിയെ കൂട്ടുപിടിച്ചാണ് ബാക്കിയുള്ളത് കാണിക്കാൻ പോണത്.
ഓക്കെ,
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ ഓരോ എലമെന്റും റിയാസ് ഖാൻ്റെയും ഫാമിലിയുടെയും കോൺട്രിബ്യൂഷനാണ്. There is no architect, no engineer and no interior designers. Okay, so നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നും ഓരോന്നും ഇക്കാരുടെ തന്നെ ചോദിക്കാം. സോ ഇക്ക, എന്തായിരുന്നു പറയൂ, ഈ ഒരു വീട് എത്ര വർഷമായി ഒരു കൺസെപ്റ്റ് ഒക്കെ മനസ്സിൽ തുടങ്ങിയിട്ട്?
പറഞ്ഞു. ഇതിൻ്റെ തുടക്കം ശരിക്കും പറഞ്ഞാൽ 7 വർഷത്തോളമായി.
സ്റ്റാർട്ടിങ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ ലോഞ്ചർ മീൻസ് ഹൗസ് വാമിങ് ആയിരുന്നു.
ഹൗസ് വാമിങ് ആയിരുന്നു.
ഇപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞതിൻ്റെ ഇൻറ്റീരിയർ വർക്കിൽ ഇപ്പോൾ ഒരു 4 മാസത്തെ ലീവിന് ഞാൻ അതും ലക്കി എനിക്ക് കിട്ടിയതാണ്. കാരണം നടുവിനൊരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ നിന്ന് ലീവിന് പുറത്തായിരുന്നു.
പുറത്താണ് അപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഞാൻ ജിദ്ദ സൗദിയിലായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ നടുവിൻ്റെ പ്രശ്നത്തിന് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ടോട്ടലി ഞാൻ റെസ്റ്റായ പറ്റി ഇവിടെ അപ്പുറത്തെ തറവാട് വീടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അവിടെ തന്നെയായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ അവിടെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഓരോ വർക്കേഴ്സിനും.
ആണല്ലേ.
ഇവിടെ ലോക്കൽസ് എല്ലാവരും ലോക്കൽ വർക്കേഴ്സാണ്. ഞാൻ അവരെ പിടിച്ചു ഓരോന്നും ഇൻറ്റീരിയർ ആയാലും പെയിൻറ്റിങ് ആയാലും.
ആ ഓക്കെ. ആ
പക്ഷെ നല്ല വർക്കേഴ്സായിരുന്നു എനിക്ക്. ലേബേഴ്സ് നല്ല, എല്ലാവരും നല്ല സഹകരിച്ചു അവർ.
എല്ലാവരും. പക്ഷെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മളെ ലേബേഴ്സ് എന്താണ് ടൈമിന് വരില്ല, പണി തീർക്കില്ല.
ഞാൻ കൊടുത്ത ഇല്ല ഇല്ല ഒരിക്കലും ഉണ്ടായില്ല. അതാണ് യെസ്.
ആ
അവരെനിക്കൊരു 2 മാസത്തിനുള്ളിൽ എല്ലാം ടോട്ടൽ ഇൻറ്റീരിയർ വിത്ത് പെയിൻറ്റിങ് ക്ലിയർ ചെയ്ത് തന്നു.
ആ ചെയ്തു തന്നു. ഓക്കെ
മീൻസ് നമ്മൾ കൊടുക്കുന്നൊരു കൺസെപ്റ്റ് അത് അവർ ഫൈനൽ ചെയ്ത് തന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഫീൽ.
ഓക്കെ ഓക്കെ.
നീളല്ല
ഞാൻ ഈ കയറി വരുമ്പോൾ തന്നെ അത് ശ്രദ്ധിച്ചു. ഞാൻ ഇക്കാനോട് ചോദിച്ചു വുഡാണോ എന്നുള്ളത്. അല്ല, അത് ടൈൽസ്.
പാനലിങ് അല്ലേ,
അതിൻ്റെ എന്തായിരുന്നു എന്നൊന്ന് പറയുമോ?
അതും ഞാൻ കൊടുത്തതാണ് എൻ്റെ ഐഡിയ വെച്ച്. ചിലപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ റെഫർ ചെയ്യായിരുന്നു.
ആ
ഒരു സമയത്ത് ഒരിക്കലെങ്ങാനും ഏതാ ചാനൽ എനിക്ക് അറിഞ്ഞൂടാ, കിട്ടി ജസ്റ്റ് ഒന്ന് പഠിച്ചു. പക്ഷേ അതിനേക്കാളും ഒന്നും കൂടെ അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്തു എന്നുള്ള അതിൽ പുറത്ത്
ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇക്ക തന്നെ പറഞ്ഞു തരട്ടെ ഇവിടെയുള്ള ഓരോന്നും എങ്ങനെയാണ്, ഓരോ ഏരിയാസ് എന്താണെന്നുള്ളത്. വരുമ്പോൾ നമ്മളിതേ ഒരു വലിയൊരു ഹാൾ കം ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ നമ്മളുടെ ക്യൂട്ടൻ്റെ ബ്രഷ്യ അറോറ തന്നെയാണ് ത്രൂ ഔട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം അല്ലേ? സിൽവാനിൽ വന്നിട്ട് എടുത്തുള്ള ആളാവുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
അത് കാണിച്ചു.
ഇക്ക പറഞ്ഞോളൂ, ഈ ഒരു ഏരിയ കാര്യങ്ങളൊക്കെ പറയും.
ഇതിന് ബ്രഷ് അറോറ ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം അതും നിങ്ങളുടെ മുസ്തഫ ബോസിൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ വന്നു, ഫാസിലിനെ കണ്ടു. അവിടെ ഒരു സെയിൽസ്മാൻ ആയിട്ടുള്ള ആൾ ക്യൂട്ടായിരുന്നു, നല്ല എനിക്ക് സപ്പോർട്ട് തന്നു. അന്നേ ദിവസം തന്നെ മുസ്തഫായി അവിടെ ഉണ്ടായിരുന്നു, നിങ്ങളെ ബോസ്.
ഓക്കെ. ആ
അവരുമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്ത് അങ്ങനെ ചെറിയൊരു ഏരിയ ഉള്ളൂ എനിക്ക്, അധികമൊന്നുമില്ലല്ലോ, നിങ്ങൾ കണ്ടതല്ലേ എത്ര
ഇല്ല, ഏരിയാസ് ചെറുതാണെന്ന് 2000 സ്ക്വയർ ഫീറ്റ് ആണെന്നാണ് ഇക്ക പറയണത്.
അതാണ്.
പക്ഷെ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറിയ അനുഭവിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് വളരെ വലുതാണ് കേട്ടോ. ഈ വീട്ടിലെ സിറ്റിംഗ് ഏരിയ ആണ് കേട്ടോ. വിസിറ്റേഴ്സിനൊക്കെ ഇരിക്കാനും അതുപോലെ തന്നെ ഒരു ഡൈനിങ് സ്പേസും ഇതിനോട് ചേർന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പേസ് അറേഞ്ച്മെന്റ് ഒക്കെ എങ്ങനെയായിരുന്നു ഇക്കാൻ്റെ ഒരു കൺസെപ്റ്റിലൊക്കെ?
ആദ്യം ഞാനിത് എടുക്കുമ്പോൾ എനിക്ക് ഇവിടെ ഒരു പാർട്ടീഷൻ വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആ പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ കൺജസ്റ്റഡ് ആവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് അത്രയേ ഉള്ളൂ, ഒരു 6 മീറ്റർ 6.5 മീറ്റർ ഈ ലെങ്ത്ത്. അപ്പോൾ അത് ഒഴിവാക്കി ചെയ്തതാണ്. വേണമെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ ചെയ്യാമെന്ന് വെച്ചു, പക്ഷേ വേണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ.
ഓക്കെ, ഇതാണ് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുമ്പോൾ, നമ്മൾ തന്നെ ആ വീടിൻ്റെ നമ്മളെ സ്വപ്ന ഭവനം പൂർത്തീകരിക്കുമ്പം അതിൽ ചില ചേഞ്ചസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ ഇക്ക പറഞ്ഞിട്ടില്ല.
ആണല്ലേ, അതല്ലേ എന്നാണ്.
ഇപ്പം ഇതൊരു കറക്റ്റ് ലെങ്ത് നമുക്ക് കറക്റ്റ് അറിയാം, എനിക്ക് ഇത്ര ലെങ്ത് ആണുള്ളത്, ഇതിൽ ഇന്നത് എനിക്ക് വേണം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സോ അതിലൊക്കെ ഒരു എന്താ നമ്മളുടേതായ കഴിവ് അതിൽ കൊണ്ടുവരാൻ പറ്റും. സോ ബാക്കി കാര്യങ്ങളൊക്കെ പറയും.
ഇനിയിപ്പോൾ ഇവിടെ ഒരു TV unit എനിക്ക് വരാനുണ്ട്. അത് മൂവബിൾ ആയിരിക്കും. ഒന്നിരിക്കാൻ നമുക്ക് അവിടെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ
അത് ഇങ്ങോട്ടും മാറ്റണം ഇങ്ങോട്ടും മാറ്റാം. ഇവിടെ ഒരു പാർട്ടീഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. TV unit അത് വരാനുണ്ട്, എത്തിയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
okay ഓക്കെ ഓക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം എത്ര ബെഡ്റൂമാണ്?
പിന്നെ ഇത് 4 ബെഡ്റൂം, ഒന്ന് കിഡ്സ് റൂം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് മാസ്റ്റർ ബെഡ്റൂം, അപ്സ്റ്റെയറിൽ 2 ബെഡ്റൂം.
2 ബെഡ്റൂം അല്ലേ? ഈ ഡൈനിങ് ചെയേഴ്സൊക്കെ കുറച്ച് വ്യത്യസ്തമാണല്ലോ അതിൻ്റെ ഒരു ഡിസൈനും.
കാണാം നമുക്ക്. ഞാൻ കസ്റ്റം മെയ്ഡാണ്, എല്ലാം നമ്മൾ ചെയ്ത പറഞ്ഞു കൊടുത്ത് റെഫർ ചെയ്ത്.
സ്വന്തം പറഞ്ഞു കൊടുത്ത് റെഫർ ചെയ്ത് ചെയ്യിച്ചിട്ടുള്ളതാണ് അല്ലേ?
ഇവിടെ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ആശാരി ഉണ്ട്, അവർ ചെയ്തു.
ആ ആണ് അല്ലേ? ഓക്കെ
ഡൈനിങ് ടേബിൾ കുറച്ച് മരം ഉണ്ടായിരുന്നു ഇവിടെ നമുക്ക്, പഴയ മരം, അത് വെച്ചിട്ട് വുഡിൽ തന്നെ ചെയ്തു.
ഓക്കെ.
ചെയറും വിത്ത് കുഷ്യൻ.
ഈ ഹാളിൽ ചെയ്തിട്ടുള്ള നീളൻ കേർട്ടൻസും റോമൻ കേർട്ടൻസും അതുപോലെ തന്നെ ഈ ലൂവർ കണ്ടോ, ഇത് തുർക്കിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇക്ക ഏകദേശം സൗദി ഏരിയയിൽ ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒത്തിരി കോണ്ടാക്ട്സും കാര്യങ്ങളും ഉണ്ട്. സോ ഇത് ഇമ്പോർട്ട് ചെയ്തതാണ്. കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഫിനിഷിംഗ് ആണല്ലേ ചെയ്ത് വന്നിരിക്കണേ. ഇതും അതിനോട് കോമ്പൻസേറ്റ് ചെയ്യുന്ന ലൈറ്റിങ്ങും ആ ഒരു പ്രൊഫൈൽസും ഒരു എന്താ പറയുക വുഡൻ ഫിനിഷിങ്ങിൽ വരുന്നതിൽ കോവ്സും വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂടി ഈ സീലിങ്ങും ഫ്ലോറും അതുപോലെ തന്നെ ഈ വോളും വളരെ കോൺട്രാസ്റ്റ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്, master bedroom and kids room. Okay, അപ്പോൾ ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ പ്രത്യേകതകളൊക്കെ ഇക്ക തന്നെ പറഞ്ഞുതരട്ടെ. പറയിക്ക, ഹെഡ് സൈഡ് എല്ലാം പറയും.
ഹെഡ് സൈഡ് അതുപോലെ നമ്മളവിടെ ഡൈനിങ് ഹാൾ കണ്ടില്ലേ, അതിൻ്റെ വേറൊരു പാറ്റേൺ അത് ലൂവർ തന്നെയാണ് ജസ്റ്റ്.
ഓക്കെ, ലൂവർ തന്നെ. ഓക്കെ
പിന്നെ ഇവിടെ സെൻട്രലിൽ വരുന്നത് മാർബിൾ മൈക്ക്, അത് പാനൽ ചെയ്തിട്ട് അതിലൊട്ടിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിൽ ഇതെല്ലാം മൈക്കിൽ ചെയ്തത് തന്നെയാണ്.
ഓക്കെ. ഇത് ഈ ഒരു Roman curtains and നമ്മളെ ഹെവി ആയിട്ടുള്ള കർട്ടൻസ് അല്ലേ?
WBC. അതെ, ലെങ്തി കർട്ടൺസ്.
ഓക്കെ, ഇത് വലിയ വാൾഡ്രോബ്സ് ആണ്.
പിന്നെ വാർഡ്രോബ്സ് എല്ലാം ഇവിടെ വരും. അതെ,
ഓക്കെ, മിനിമൽ ലൈറ്റിങ് അല്ലേ? White and neutral white combination.
yes, അതെ, neutral White എൻ്റെ തന്നെ.
Lighting ഒക്കെ ആരുടെ? ഇക്കാൻ തന്നെ ഐഡിയ ആണോ?
അതെ അതെ.
എല്ലാ ഐഡിയ തന്നെയാണ്.
പിന്നെ ഇലക്ട്രീഷ്യന്മാരുടെ അവരുടെ ഒരു ഹെൽപ്പും ഉണ്ടായിരുന്നു മാത്രം, അതെങ്ങനെ ചെയ്യാന്നുള്ള.
മാസ്റ്റർ ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് അസർവ ടൈൽസ് ആണ്. ഫ്ലോറും അതുപോലെ തന്നെ വോളും പോയിട്ടുള്ളത്. ഫ്ലോറിൽ അസർവയുടെ ക്രീമി മാറ്റ് ആണെങ്കിൽ വോളിൽ പോയിട്ടുള്ളത് അസർവയുടെ അലക്സ ബേജ് ആണ് കേട്ടോ. കസ്റ്റമൈസേഷൻ അത് നമ്മളുടെ ഈ കാലത്ത് എല്ലാ ഐറ്റത്തിനും വരുന്നതാണ്. ഈ ഒരു ബെഡ്റൂം ഫുള്ളി കസ്റ്റമൈഡ് ആണ് കേട്ടോ. ഈവൻ കേർട്ടൻസ് പോലും ചെയ്തിരിക്കുന്നത് ഈ ഒരു കിഡ്സ് ബെഡ്റൂമിന് ഇണങ്ങുന്ന രീതിയിലാണ്. ഒരു പിങ്ക് ആൻഡ് ഒരു ഗ്രേ ഷെയ്ഡിലാണ് എല്ലാം പോയിട്ടുള്ളത്. ഫ്ലോർ സെയിം നമ്മളുടെ ബ്രഷ്യ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഇക്കാനോട് ചോദിക്കട്ടെ. ഈ ഒരു അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ ഒരു യൂറോപ്യൻ കൺട്രീസിൽ വരുന്ന ഒരു ടൈപ്പാണല്ലോ അല്ലേ ചെയ്യുന്നത്?
അതെ അതെ
ഇത് എങ്ങനെയായിരുന്നു? കുട്ടികളോടൊക്കെ ചോദിച്ചോ?
ആണ്. എൻ്റെ വലിയ മോളുടെ ആഗ്രഹമായിരുന്നു.
ആ ആ ആ
റീം ഞാൻ വിളിക്കും, ഷെറിൻ എന്നാ പേര്. അവർ ഒരു 2-3 വയസ്സായപ്പോൾ ഈ യൂട്യൂബ് കണ്ടിട്ട് ഇതുപോലെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബ് ഫോൺ കൊടുക്കും.
ആ അതെ,
അതിലൊരു കൺസെപ്റ്റ് അവർ തിരഞ്ഞെടുത്ത് തന്നെ എനിക്ക്, ഉപ്പച്ചി എനിക്ക് ഇത് വേണം.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ അന്നൊന്നും വീട് പണി സ്റ്റാർട്ടായിട്ടില്ല. പക്ഷെ ഇപ്പം അത് ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ വലിയ മോളുടെ ആഗ്രഹം.
ആ ഓക്കെ. അതായത് ഓക്കെ, ഫാമിലിയിലെ ഏറ്റവും ചെറിയ മെമ്പേഴ്സിൻ്റെ ആണെങ്കിൽ കൂടെ ആ ആഗ്രഹം പരിഗണിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് വരുന്നത്. ബാത്റൂം ചെയ്തിട്ടുള്ളത് അക്വാ മെറീനയാണ് നമ്മൾ വാളിൽ ചെയ്തിട്ടുള്ളത്. എന്ത് രസമാണല്ലേ. നമ്മൾ അക്വാ മെറീന എന്ന് പറയുമ്പോൾ ഈ കടലിലെ ഒരു മിക്സപ്പ് കളേഴ്സൊക്കെ ഉണ്ടല്ലോ, അതാണ് വാളിൽ വരുന്നതെങ്കിൽ ഫ്ലോറിൽ വരുന്നത് ലാമിന ഗ്രീൻ ആണ്. അത് മാറ്റേ ഫിനിഷ്. കിച്ചൺ ഏരിയ നമ്മൾ പെണ്ണുങ്ങളുടെ അധികാരം കൂടുതലുള്ള ഏരിയ, അതുകൊണ്ട് ഞാൻ ഇത്താനെയും കൂടിയും കൂട്ടി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ ഇത്താൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ ഇവിടെ വന്നിട്ടുള്ളതെന്നൊക്കെ ഞാൻ ചോദിക്കട്ടെ. ഇത്താ പറയും, ഇക്കയും പറയും, ഇത്താൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ അതെല്ലാം ചെയ്തിട്ടുള്ളത്?
അങ്ങനെ തന്നെ ചെയ്തു.
ആണല്ലേ?
കാരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിരുന്നോ? ആ, അത് ഇത്ത പറയട്ടെ.
അപ്പോൾ
ചോദിച്ചിരുന്നല്ലേ ഇങ്ങനെയാണ് കോമ്പിനേഷൻസ് വേണ്ടതെന്നൊക്കെ ആണല്ലേ? ഓക്കെ.
ഞാൻ ഇതിൻ്റെ എല്ലാം ഇതിപ്പോൾ അക്രിലിക്കിൻ്റെ ഷീറ്റായിരുന്നു.
ആ, ഓക്കെ.
അപ്പം കളർ തീം ഞാൻ എൻ്റെ മനസ്സിലൊരു കളറുണ്ട്.
ആ
അപ്പം ഞാൻ വെറുതെ ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇവരോട് പറയുമ്പോൾ അത് മതി, ഓക്കെ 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 അത്രയേ ഉള്ളൂ.
ആ ആ
അപ്പം ഞാൻ കരുതും വെറുതെ തമാശക്ക് പറയുന്നത്, എനിക്കറിയാമല്ല എന്നുള്ളത്.
ആ
അങ്ങനെ ഞാൻ ഈ തീം രണ്ടും ഇങ്ങനെ ഇത്രയും ഇതും ഇവിടെ വൈറ്റ് ആയിരിക്കും, വൈറ്റ് അല്ല ഓഫ് വൈറ്റാണ്, ഇതിങ്ങനെ ഈ കളറാണ് വരുമെന്ന് പറഞ്ഞപ്പോൾ സോറി ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു, ഇത് വേറെ കളർ ഞാൻ പറഞ്ഞു, ഡാർക്ക് ഗ്രീൻ പറഞ്ഞായിരുന്നു.
ആ ആ ആ ആ ഉം
അപ്പോൾ ഇവർ പറഞ്ഞേ അത് ഇത്രയും ചെറിയ റൂമിനകത്തേക്ക് ഡാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും റൂം കൺജസ്റ്റോ ഇടുങ്ങിപ്പോവും, അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനതല്ല സെലക്ട് ചെയ്തത് ഓൾറെഡി ഇതായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഓക്കെ എനിക്ക് മനസ്സിലായി തമാശ പറയുന്നതല്ല, സത്യത്തിൽ അത് കാര്യമായിട്ട് തന്നെയാണ് പറയുന്നത്.
കാര്യമായിട്ട് പറയുന്നത് അല്ലേ?
അതെ
സിങ്കൊക്കെ അടിപൊളിയായിട്ട് നല്ല ഡെപ്ത് ഉള്ള സിങ്കും ഒക്കെയാണല്ലോ ചെയ്തിട്ടുള്ളത്.
അതെ
എല്ലാം മോഡുലാർ രീതിയിൽ ചിമ്മിനി PGന്റെ ആണല്ലേ ചിമ്മിനി ചെയ്തിട്ടുള്ളത്?
PG കണ്ടിട്ട് അത് 60 ആണ് ചെറുതാ കൊടുത്തത്, അത്ര ഏരിയ കുറവല്ല നമുക്ക്.
ഓക്കെ.
അപ്പോൾ
ആ, അതെ അതെ. ഉള്ള സ്പേസ് എല്ലാം നല്ലതായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട് അല്ലേ?
യെസ്. പിന്നെ ഒരു കാര്യം ഇതാണ്, ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
ആ ആ, സാധാരണ ഇത് ഉള്ളിലേക്കാണ് നമ്മൾ കാണുന്നത് അല്ലേ?
ടേബിൾ ടോപ്പായിട്ട് ചെയ്ത് കൗണ്ടർ ടോപ്പായിട്ട് ചെയ്ത്, അതായത് അതിന് കാരണമുണ്ട്.
ആ ആ
ഇത് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയ ഉപയോഗം ഇത് വേണമെങ്കിൽ വേണ്ട, നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റും.
അതെ അതെ. ഇത് ഞാനിപ്പോ കുറേ ഏരിയാസിൽ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് യൂട്ടിലൈസ് ചെയ്യാനും പറ്റും ഈ ഏരിയ.
പിന്നെ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ എക്സ്ട്രാ ഒരു ബേണർ വേറെ വെക്കേണ്ടി വരും എന്നുള്ളതാണ്.
അതെ ഇല്ല, യെസ് യെസ്, വേറെ വേണം വേണം.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞല്ലോ മുന്നേ ഒക്കെ പറഞ്ഞത്, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് ചെയ്യുമ്പോഴുള്ള കുറേ പ്രത്യേകതകളാണ് കേട്ടോ അത്. ഈ ഹാളിലെല്ലാം പോയിട്ടുള്ളത് ബ്രഷ്യ അറോറയുടെ ഇത്രയും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആവുമ്പോൾ ഇവിടുത്തെ ഓരോ എലമെന്റിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ഈ ഒരു വാഷ് ബേസിൻ ചെയ്തത് നോക്കിയേ, അതിനോട് കോംപ്ലിമെൻ്റ് ആയി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഗോൾഡൻ ടച്ചിൽ വരുന്ന ഒരു പേർഷ്യൻ ടച്ച് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തുള്ള രീതിയിലാണ് റൂംസിലെല്ലാം തന്നെ നമ്മളെ ബ്രഷ്യാണ് പോയിട്ടുള്ളത്. ഇനി ഈ വീട്ടിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം ഞാൻ കാണിച്ചു തരാനാണ് നിങ്ങളെ ഈ സ്റ്റെയർ കേസ് കയറി കൊണ്ടുപോകുന്നത് കേട്ടോ. വളരെ മിനിമൽ പ്രൊഫൈൽ ലൈറ്റിംഗ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ലാൻഡിങ് ഏരിയ ഫസ്റ്റ് ഫ്ലോറിലെ ഒരു കിഡ്സ് പ്ലേയിങ് ഏരിയ ആയിട്ടാണ് ഇപ്പം കൺസിഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഭാവിയിൽ അവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ടും ഒക്കെ കൺവേർട്ട് ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇനി എനിക്കത് കാണിക്കാനായിട്ട് നമ്മളൊരു റിസോർട്ടിലൊക്കെ പോകുമ്പോഴേ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതാണ് ഒരു പ്രൈവറ്റ് ബാത്റൂം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ബാത്റൂം സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഈ റിസോർട്ടിലൊക്കെ കാണില്ലേ അതുപോലെയാണ് ഗ്ലാസ് ഡോറ് വെച്ചിട്ട് ഇവിടെ ഒരു പ്രൈവറ്റ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വലിയ ബെഡ്റൂമിൽ ഈ ഒരു ബാത്റൂമും ഞാൻ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അങ്ങനെ വീടുകൾ പോയി കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ കാണുന്നത് വളരെ റെയർ ആയിട്ടല്ലേ. ഇതിന് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചാലോ? ഇനി ഇക്ക പറയേ, ഇത് ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യം ഞാൻ സാധാരണ നമ്മൾ ഹോട്ടൽസിൽ റിസോർട്ടിലൊക്കെ പോകുമ്പോഴാണ് ഇത് കണ്ടിട്ടുള്ളത്, വളരെ റെയർ ആയിട്ടേ ഇങ്ങനെ കാണാറുള്ളൂ.
അതെ അതെ അതെ.
ഇതാരുടെ ഐഡിയ?
ഐഡിയ എൻ്റെ തന്നെയാണ്.
ആ
താഴെ എനിക്ക് നമ്മളെ ഡൈനിങ് ഹാളല്ലേ, അതിൻ്റെ സ്പേസാണ് മേലത്തെ ഫസ്റ്റ് ഫ്ലോറിലെ സ്പേസാണ് ഇത് വരുന്നത്.
ആ
അത് ഞാനത് അത്രയും ഏരിയ റൂമാക്കി എന്നുള്ളതാണ്.
ഓക്കെ, ആ
അത് മാത്രമല്ല ഒരു ഗസ്റ്റ് റൂം എന്നുള്ള കൺസെപ്റ്റായിരുന്നു.
ഓക്കെ, അവർക്ക്
ഇത് പലരും എന്നോട് ചോദിച്ചത് അത് മാസ്റ്റർ ബെഡ്റൂമാണ്, അല്ല, ഇത് ഗസ്റ്റ് റൂമായിട്ട് പ്രൈവസി ഒരാളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാം.
ആ ഓക്കെ
മീൻസ് ഇതിങ്ങനെ ഒരു ഓപ്പൺ ഗ്ലാസ് ആണല്ലോ.
ഓക്കെ, അവർക്ക് മാക്സിമം ഒരു ലക്ഷറിയസ് കൊടുക്കുക എന്നുള്ളതാണ് ഈ റൂമിന്റെ കൺസെപ്റ്റ്.
ആ അതെ, അത്ര
ഇതൊക്കെ പുറത്തുനിന്ന് അങ്ങനെ അവിടത്തേക്ക് ഒരു കൺസെപ്റ്റ് കണ്ടിട്ടായിരിക്കും ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത് അല്ലേ?
ആണ്, അതെ, അങ്ങനെ തന്നെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ഓക്കെ ഓക്കെ. ഇവിടെ നമ്മൾ നീളൻ കർട്ടൻസും അതുപോലെ തന്നെ റോം കർട്ടൻസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു വാൾഡ്രോബ് ഏരിയയും ഒരു ഡ്രസ്സിങ് മിറർ സെറ്റപ്പും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ടെക്സ്റ്റേർഡ് പെയിന്റിംഗ് ഒക്കെ വെച്ചിട്ട് ഹെഡ് സൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വിൻഡോ സൈഡും അതും റോമൻ കർട്ടൻസിലാണ് ചെയ്തത്. ഇതിൻ്റെയും അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുള്ളത് അസർവയുടെ അലക്സ ബേജ് വോളും അതുപോലെ തന്നെ ക്രീമി മാറ്റയാണ് ഫ്ലോറും പോയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ബാൽക്കണി ഏരിയ ആണ്. ചെറുതാണെങ്കിലും നമുക്ക് ഈവനിങ് സമയത്തൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു ആംബിയൻസ് ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം ഇതൊരു നല്ല നാട്ടുമ്പുറമാണ് കേട്ടോ. നഗരത്തിൻ്റെ ഒരു തരത്തിലുള്ള ശല്യവും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് ഈവനിങ് നമുക്കിവിടെ ഇരിക്കാനൊക്കെ. ചില വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോഴേ നമുക്ക് നമ്മളുടേതായ ഒരു എന്തോ ഫ്രീഡം കിട്ടുക എന്നൊക്കെ പറയില്ലേ. ഇന്ന് റിയാസ് ഖാൻ്റെ വീട്ടിൽ വന്നപ്പം എനിക്ക് എന്തോ അറിയില്ല, ആ ഫ്രീഡം ഇക്ക തന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇക്ക പറഞ്ഞു തരികയും ചെയ്തു.
Thank you.
ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ ഇക്കാനോട് തന്നെ ചോദിക്കുകയാണ്. ഇത് ഫാമിലിയാണ്, ഇത്ത 3 മക്കളുണ്ട്. സോ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത്താനോടും ഇക്കാനോടും ചോദിക്കാം.
വൈഫ് ഷാഹിന, പിന്നെ 2-3 മക്കൾ.
ഓക്കെ,
അത് വലിയ മോള് ഷെറിൻ, രണ്ടാമത്തെ മോള് സഹ്റ ഷെറിൻ, അടുത്തയാൾ പിന്നെ മുഹമ്മദ് അസീം എന്ന് പറയും.
ആ
ആളുടെ പേരാണ് വീടിന് നമ്മൾ ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ നിങ്ങളെ കണ്ടത്.
ഓക്കെ, ആ ഇട്ടിട്ടുള്ളത്.
ഇത് അനിയൻ്റെ മോൻ, ബ്രദറിൻ്റെ വലിയ മോള് അന്നൂസ്, ഇവിടെ തന്നെ തറവാട് വീട്ടിൽ.
ആ ഓക്കെ, ഇവരൊക്കെ അടുത്ത് തന്നെയാണോ? Okay okay. എന്നിട്ട് ഇക്ക പറയൂ ബാക്കിയുള്ള കാര്യങ്ങൾ. നമ്മളെ സിൽവാനിൽ ആദ്യം പറഞ്ഞു എത്തിയതിനെ കുറിച്ചുള്ള നമ്മളെ എക്സ്പീരിയൻസും, അതുപോലെ തന്നെ ഒരു വീടുണ്ടാക്കുമ്പോൾ ഇക്കൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കുറേ ചാലഞ്ചസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും, അതെങ്ങനെ ഓവർകം ചെയ്തു?
തുടക്കം ഞാൻ പറഞ്ഞില്ല, അതൊരു ശരിക്കും പറഞ്ഞാൽ 8 വർഷത്തെ ഒരു യാത്രയായിരുന്നു. അതിൽ തന്നെ സാമ്പത്തിക പ്രശ്നം, എക്കണോമി നല്ലൊരു വിഷയമായിരുന്നു. എങ്കിൽ പോലും അത് കവർ ചെയ്തിപ്പോൾ പിന്നീട് ചെറിയ
ഓരോ മെറ്റീരിയൽസും ഒക്കെ എക്സിക്യൂട്ട് ചെയ്തെടുക്കുന്നതും അതിലൊക്കെ ഒത്തിരി
അതും വലിയൊരു വിഷയം തന്നെ. അതിൽ നമ്മൾ ശരിക്കും ഹൗസ് ഓണർ ഇവിടെ വീടെടുക്കുമ്പോൾ അടുത്തുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കുറക്കാൻ പറ്റും.
ആ ആ
മാത്രമല്ല നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചത് എന്താണോ അത് ഔട്ട്പുട്ട് അങ്ങനെ തന്നെ കിട്ടുകയും ചെയ്യും.
ആ കിട്ടുകയും ചെയ്യും. അതിലൊക്കെ കുറേ കോംപ്രമൈസസ് ചെയ്യേണ്ടി വന്നോണ്ടാണ് ഇത്രയും ഒരു വർഷം വന്നിട്ടുണ്ടാവുക അല്ലേ?
യെസ് യെസ് യെസ്, അതെ അതെ, അതന്നെ
എന്തായാലും നമ്മുടെ ഫ്രം ഹാർട്ട് എന്നൊക്കെ പറയില്ലേ, ഈ ഒരു എന്താണ് ആ ഒരു ഹാർഡ് വർക്ക് എടുത്തുള്ളത് അതിൻ്റെ ഒരു തെളിവ് ഇവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
ആണല്ലേ.
കാരണം അത്രയും നന്നായിട്ട് ഒരു എലമെന്റ് പോലും നമുക്ക് അയ്യേ എന്ന് പറയാൻ ഇവിടെ ഇല്ല.
Okay,
അത്രയും ആ space ഒക്കെ കറക്റ്റ് യൂസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
thank you
ശരിക്കും നമുക്കും ശരിക്കൊരു അഭിമാനം എന്നൊക്കെ പറയില്ലേ നമ്മളായിട്ട് ചെയ്യുമ്പോൾ, ഇക്കാക്ക് അത് തോന്നിയിട്ടുണ്ടാവില്ലേ?
thank you thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ ഞാൻ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും ഫീൽ ചെയ്യുന്നില്ല. നിങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊക്കെ പെട്ടെന്ന് ഫീൽ ചെയ്യുമായിരിക്കും.
ഞങ്ങൾക്കും ഫീൽ ചെയ്തില്ല. ഇക്ക ഞങ്ങൾ അങ്ങനെയല്ല ട്രീറ്റ് ചെയ്തത്, അപ്പൊ ഞങ്ങൾക്കും ഫീൽ ചെയ്തില്ല.
ഓക്കെ ഓക്കെ, A to Z ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്തതെല്ലാം. പിന്നെ ഇവരെ ചെറിയൊരു സപ്പോർട്ടും ഉണ്ട് അങ്ങനെയല്ല.
അവര് സജഷനൊക്കെ പറഞ്ഞിട്ടുണ്ടാവൂല്ലേ, ഇത്തയൊക്കെ ഇങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ സർ, വൈഫിൻ്റെ തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ അതെ.
ഓക്കെ, അപ്പോ കേട്ടല്ലോ, ഇതാണ് നമ്മൾ ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്ത് എടുത്ത് അതിനൊരു റിസൾട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ മുഖത്ത് കാണുമ്പോഴും കുട്ടികളുടെ മുഖത്ത്, ഇപ്പൊ ഇക്ക പറഞ്ഞു കുട്ടിയുടെ ആ മൂത്ത കുട്ടിയുടെ ഇഷ്ടം പോലും ഒരുപാട് വർഷം മുന്നുള്ള ഇഷ്ടമാണെങ്കിൽ കൂടെ അത് പരിഗണിച്ചിട്ടാണ് ഓരോ എലമെന്റും ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമ്മളുടെ സ്വപ്നങ്ങൾ എന്നും അതിനൊരു ടൈം ലിമിറ്റ് വെക്കൊന്നും വേണ്ട, നമുക്ക് എന്നാണെങ്കിലും പൂവണിയും. അതിൻ്റെ കൂടെ നിൽക്കാനും അതിനൊപ്പം ചേർന്ന് നിൽക്കാനും ഞങ്ങളുടെ സ്ഥാപനമായ സിൽവാനും നിങ്ങളെ കൂടെ നിൽക്കും. Thank you, thank you so much.